Alappuzha Kalarcode K S R T C ബസും കാറും കൂട്ടിയിടിച്ച് മരിച്ച അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ പതിനൊന്ന് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ആറ് പേർക്ക് ഗുരുതര പരിക്ക്. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. നാല് ബസ് യാത്രക്കാർക്കും പരിക്കുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഉച്ചയോടെ പൊതുദർശനം നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മന്ത്രിമാരടക്കം പങ്കെടുക്കും. അതേ സംഭവത്തിൽ കാഴ്ച മറഞ്ഞതാകാം അപകട കാരണമെന്ന നിഗമനത്തിലാണ് പോലീസും ജില്ലാ ഭരണകൂടവും.
ആ, മഴയുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഇവിടുന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവർ ഓവർടേക്ക് ചെയ്ത് വണ്ടി ഓവർടേക്ക് ചെയ്യുന്നപ്പോൾ എതിരെ വന്ന് വണ്ടിയായിട്ട് കൂട്ടിയിട്ട് വിസിബിലിറ്റി ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പരിശോധിക്കപ്പെടും. ഡീറ്റെയിൽ എൻക്വയറി നമ്മൾ നടത്തുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ കുട്ടികൾ
അപ്പോൾ നമുക്ക് ഇന്നലെ രാത്രി ഒമ്പതേ മുക്കാലിനാണ് സംഭവിച്ചത്. ശേഷം ഇവിടെ ബോഡിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ വന്നപ്പം തന്നെ അഞ്ച് പേരും ബ്രോട്ട് ഡെഡ് എന്നാണ് പ്രിൻസിപ്പളിലേക്ക് തന്ന റിപ്പോർട്ട് പ്രകാരം. അപ്പം ഇവരുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ രാത്രി തന്നെ സ- നടത്തിയിട്ടുണ്ട്. അപ്പം രാവിലെ ഒമ്പത് മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടത്താനും ആ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഇവിടെ പൊതുദർശനത്തിന് ശേഷം ബോഡി വിട്ടുകൊടുക്കാനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ലക്ഷദ്വീപിൽ നിന്നുള്ള ആ, കുട്ടിയുടെ പേരൻസ് വരുന്നുണ്ട് വരുന്ന- വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പേരൻസ് വന്നതിന് ശേഷം കൺസെൻറ്റോട് കൂടി മാത്രമേ പോസ്റ്റ്മോർട്ടം നടത്താറുള്ളൂ. ബാക്കി നാല് കുട്ടികളുടെയും പോസ്റ്റ്മോർട്ടം അടിയന്തരമായിട്ട് ചെയ്യുന്നതാണ്.
ഈ വാ- വാഹനത്തിന്റെ ഈ പതിനാല് വർഷം പഴക്കമുള്ള വാഹനമാണ്, അതിന്റെ ഫിറ്റ്നസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അത് പരിശോധിക്കാം, നമ്മൾ ഡീറ്റെയിൽ എൻക്വയറിക്കകത്ത് മനസ്സിലാക്കാം. അപ്പോൾ വണ്ടി ടോട്ടൽ ലോസ് ആണ്. വണ്ടിയുടെ കണ്ടീഷൻ ഞാനിവിടെ പോയി കണ്ടിരുന്നു. വണ്ടി വളരെ ഏഹ്, നാമാവശേഷമായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ എൻക്വയറിക്കകത്ത് മനസ്സിലാക്കും.
ഫസ്റ്റ് നമുക്ക് ഇവിടെയുള്ള ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങൾ കഴിയാതെ, ഫോർമാലിറ്റീസ് കഴിയാതെ, ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ കഴിയാതെ ബാക്കി ഇൻവെസ്റ്റിഗേഷനിലേക്ക് പിന്നീട് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ എത്രയും പെട്ടെന്ന് ബോഡികൾ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ്, ആ, കൊടുക്കുക എന്നുള്ളതാണ്, ബന്ധുക്കൾക്ക് കൈമാറുക എന്നുള്ളതാണ്. അവർ അത് അവരുടെ ബ്ലഡ് റിലേറ്റീവ്സ് വന്നാലേ, അതിൻ്റെ ഫോറൻസിക് സർജൻ പറയുന്ന ബ്ലഡ് റിലേറ്റീവ്സ് വന്നാലേ അവരുടെ കൺഫർമേഷനോടുകൂടിയേ തുടങ്ങാൻ പറ്റും. ബാക്കി എല്ലാം തൊ- തുടങ്ങിക്കഴിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു.